ഹലോ ഗായ്സ്, എല്ലാവർക്കും സരോവരം ഫാമിലി വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അബുദാബിയിലുള്ള ടെമ്പിൾ കാണാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിതാ സന്ധ്യ ആകുമ്പോഴാണ് പോയത്. അതൊരു 4 മണിക്കാകുമ്പോഴാണ് പോയത് കേട്ടോ. നമ്മൾ ദുബായിൽ നിന്ന് ഒരു 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ എന്തായാലും ദൂരമുണ്ട് കേട്ടോ അങ്ങോട്ട്. ഞങ്ങൾ കാറിലാണ് പോയത്. അപ്പോൾ ഹോളിഡേയ്സിനാണ് പോയത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഈ പാർക്ക് ചെയ്ത കാറുകൾ ഫുള്ളും അങ്ങോട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം വരിയുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചു കയറാൻ പറ്റുന്നുണ്ടാവില്ല എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ എന്തായാലും വന്നതല്ലേ, ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ ബുക്ക് ചെയ്യേണ്ട ഒരു സ്കാൻ കോഡും കാര്യങ്ങളൊക്കെ കണ്ടത്. നമുക്കറിയണ്ടായിരുന്നില്ല ബുക്ക് ചെയ്തിട്ട് വരണം എന്ന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും കാണാൻ പറ്റുന്നുണ്ടാവില്ലെന്ന്. കണ്ടോ, രജിസ്ട്രേഷൻ ചെയ്തിട്ട് വേണം നമ്മൾ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സ്കാനർ കോഡിൽ നമ്മൾ സ്കാൻ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യണം നമ്മൾ വരാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്തിട്ട് വരികയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ കയറാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും കയറാൻ പറ്റുന്നുണ്ടാവില്ല, അപ്പോൾ എന്തായാലും ആ വരിയുടെ അവിടെ പോയി നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എൻട്രൻസിൻ്റെ അവിടെ വരെ വരിയിൽ പോയി നിന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ബുക്ക് ചെയ്തവർക്ക് ഒരു വഴി കൂടെ വിട്ടു, ബുക്ക് ചെയ്യാത്തവർക്ക് വേറൊരു വഴി കൂടെ വിട്ടു കേട്ടോ. അപ്പോൾ അവർ നെറ്റൊക്കെ ഫ്രീ എന്ന് പറഞ്ഞിട്ട് അവിടെ കാണുന്നുണ്ട്. പക്ഷേ നെറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഭൂരിഭാഗം ആൾക്കാർക്കും നെറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ലത് ബുക്ക് ചെയ്ത് വരികയാണ്. അപ്പോൾ നമുക്ക് അത്ര റിസ്ക് ഇല്ല കൂടുതൽ ഹോളിഡേയ്സിന് വരികയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ബുക്ക് ചെയ്യാത്ത കുറേ ആൾക്കാരാണ് ഈ സൈഡിലുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കടത്തി വിട്ടു അവർ. എന്നിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സഹായിക്കാനുള്ള ആൾക്കാരുണ്ട് അവിടെ ഉള്ളിൽ. അങ്ങനെ നമ്മളതിനെ സഹായിച്ചു. അപ്പോൾ പാസ്പോർട്ട് മസ്റ്റാണ് കേട്ടോ. അതായത് വിസിറ്റിംഗ് വിസയിൽ വരുന്നവർക്ക് പാസ്പോർട്ട് മസ്റ്റാണ്. വിസിറ്റിങ്ങിലല്ലാത്തവർക്ക് എമിറേറ്റ്സ് ID വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്പർ വേണം. ഹാർഡ് കോപ്പി വേണമെന്ന് നിർബന്ധമില്ല, സോഫ്റ്റ് കോപ്പി ആയാലും കുഴപ്പമില്ല. അതിൻ്റെ നമ്പർ, പാസ്പോർട്ട് നമ്പറും അതുപോലെ എമിറേറ്റ്സ് ID കാണിച്ചവർക്ക് അതിലെ നമ്പറും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ട് അതിൻ്റെ നമ്പറൊക്കെ അടിച്ച് ടോക്കൺ വന്നതിന് ശേഷം ആ ടോക്കൺ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ വരി നിൽക്കുക. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം നിന്നിട്ടുണ്ട്, 2 മണിക്കൂറോളം ഇതിന് സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പോയ ദിവസം നല്ല തിരക്കായതുകൊണ്ടാണ്, അതായത് ഹോളിഡേ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് അവിടെ എത്തി. ഞങ്ങൾ വീഡിയോഗ്രാഫി ഒന്നും പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫോട്ടോ വരിയിൽ നിൽക്കുന്ന സമയത്ത് ഫോട്ടോ എടുത്തപ്പോൾ ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ ഏറ്റവും ഉള്ളിലേക്ക് എത്തിയപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കണോണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പുറമേ കേട്ടോ, ഏറ്റവും നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല. പുറമേ ഒക്കെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വീഡിയോഗ്രാഫി ഒക്കെ ചെയ്യാം കേട്ടോ. അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. അവർ കണ്ടപ്പോഴും ചീത്തയൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഐ പോലത്തെ ഒരു സംഭവം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിങ്ങനെ അമ്പലം കാണാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, വിസ്മയ കാഴ്ചയാണ് നമ്മുടെ ഈ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സൂപ്പറാണ് കേട്ടോ, കണ്ടിരിക്കേണ്ടത് തന്നെയാണ്, എല്ലാവരും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ അത്രയ്ക്കും കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല രസമാണ്. നമ്മൾ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഒരു രാജകൊട്ടാരത്തിൻ്റെ ഉള്ളിൽ പോയി അതിൻ്റെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. പിന്നെ ഈ അമ്പലത്തിൻ്റെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർണിംഗ് 8 o'clock മുതൽ നൈറ്റ് 9 o'clock വരെയാണ് കേട്ടോ. മരുഭൂമിയിൽ വിരിഞ്ഞ താമര എന്ന സങ്കല്പത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ അമ്പലത്തിൻ്റെ ചുറ്റുഭാഗത്തും ഈ വെള്ളക്കെട്ടുകൾ കാണാം, നീർച്ചാലുകൾ പോലെ ജലാശയങ്ങൾ ഇങ്ങനെ പോകുന്നത് കാണാം. അതിൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിവേണി സംഗമം എന്ന ഒരു ആശയത്തിലാണ് ആ നീർച്ചാലുകൾ നിർമ്മിച്ചിരിക്കുന്നതും പറയുന്നുണ്ട്. എന്തായാലും ഈ അമ്പലം കൊത്തുപണികളാൽ അലങ്കൃതമാണ് കേട്ടോ. ഉൾഭാഗമായാലും അതേ പുറമേ ഭാഗമായാലും അതേ നമ്മുടെ മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന കാഴ്ച തന്നെയാണ്. പിന്നെ എന്താ പറയുക, നമ്മൾ ഈ അമ്പലത്തേക്ക് പോകുമ്പോൾ ചപ്പൽസ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അത് സ്വന്തം റിസ്കിൽ നമ്മൾ ചപ്പൽസ് വെക്കണം. പിന്നെ അതേപോലെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഏരിയ ഒരു സ്ഥലത്ത് ഉണ്ട്, വാഷ്റൂം ഉണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്കിവിടെ ബോട്ടിൽ വെള്ളമൊക്കെ തന്നിരുന്നു കേട്ടോ. ക്യൂവിൽ നിൽക്കുമ്പോൾ അങ്ങനത്തെ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഫ്രീ ആണ് വെള്ളം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സൂപ്പർ അനുഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye. എല്ലാവരും ഇതൊന്ന് കാണണേ.
गरे नि द सा पिया रे ग म प रे सा पिया कटत नाही पिया कटत नाही तुम बिन रतिया करी आई रे मिलन तो आई रे मिलन तो है आई रे मिलन तो। बैरन मोरी बैरन मोरी बैरन मोरी ननद सी बैरन मोरी ननद सी पड़ी पाछे रहत जान गुनी कहूँ कैसे हमसे नित देत गारी आई रे मिलन तो आई रे मिलन तो आई रे मिलन तो है आई रे मिलन तो आई रे मिलन तो आई रे मिलन तो आई रे मिलन तो आई रे रे मिलन तो है। मनि ध प म ध प म ग रे ग रे सा नि रे सा सा रे मिलन तो है आ रे मिलन तो है आ रे।